എന്തൊരു മഴ! ഹ് ഹാവ്. എന്തൊരുറക്കം! ഇനി എന്തെങ്കിലും വയറു നിറച്ച്. അയ്യോ, വെള്ളപ്പൊക്കം! സൂത്രോ, ഷേരു, ഞാനിവിടെ കുടുങ്ങി. ഇനി കയറിക്കോ. തിത്താരാതിത്തിത്തൈ. അയ്യടാ ഷേരു, അങ്ങോട്ട് നോക്ക്. നിറയെ മുട്ടയാ. കോളടിച്ചു. ഗുഹയിൽ ചെന്നിട്ടു തിന്നാം. ഇനി ആ മാളത്തിലൊന്ന് കയറി നോക്ക്. ഷോ, ഇത് കിടക്കില്ല. തൽക്കാലം ഇതിവിടെ ഇരിക്കട്ടെ. പുറത്തു വന്നിട്ടെടുക്കാം. ഇതൊരു തുരങ്കമാ. പുറത്തെത്തി. തിരിച്ചു തുഴയി ഷേരു. തുഴ തുഴ മുട്ടയുടെ കൂടെ അപ്പുറത്തു വെച്ചു സൂത്ര, വലിപ്പം കൂടിയതുകൊണ്ട്. ചതിച്ചോ?